നമ്മളിവിടെ തയ്യാറാക്കുന്ന ഒരു ഈസി ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ്. തീർച്ചയായും ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നീട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സൂപ്പർ സ്നാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു ബൗളിൽ 4 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഏലക്കായ പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ 6 ടേബിൾ സ്പൂൺ പഞ്ചസാര ഒന്ന് പൊടിച്ചെടുത്തതാണ്. പൊടിക്കുന്നതിന് മുന്നെയാണ് കേട്ടോ 6 ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളത്. 6 ടേബിൾ സ്പൂൺ പഞ്ചസാര നന്നായിട്ട് പൊടിച്ചെടുത്തതാണ്. ഇതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇവിടെ നമ്മൾ നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് കേട്ടോ ബീറ്റ് ചെയ്തെടുക്കേണ്ടത്. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബീറ്റർ അങ്ങോട്ട് മാറ്റി വെക്കാം. നമ്മളിവിടെ 8 ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. മൈദ എടുക്കുമ്പോൾ നിങ്ങൾ അരിച്ചിട്ടെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, കരടൊക്കെ ഉണ്ടാവും. 8 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. കപ്പളവ് പറയുകയാണെങ്കിൽ അരക്കപ്പോളം വരും. അരക്കപ്പ് അങ്ങോട്ട് മുഴുവനായിട്ട് നിറച്ചെടുക്കണ്ട കേട്ടോ. അരക്കപ്പ് നമ്മൾ കറക്റ്റ് അങ്ങോട്ട് ലെവൽ ചെയ്തെടുക്കുമല്ലോ, ആ ഒരു അളവിലെടുത്താൽ മതി. കപ്പളവാണെങ്കിൽ നമ്മളിവിടെ 8 ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ച മൈദ ഉണ്ടല്ലോ, മൈദ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. മൊത്തത്തിൽ അങ്ങോട്ട് ഒരുമിച്ച് ഇടണ്ട കേട്ടോ. ഇതിൻ്റെ എയർ ബബിൾസൊക്കെ പോവാതെ നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ മൈദ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ കട്ട പിടിക്കാത്ത രീതിയിൽ തന്നെ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, മൈദയൊന്നും അവിടെ അവിടെ പോയി കട്ട പിടിച്ച് നിൽക്കാത്ത വിധത്തിൽ ഫോൾഡ് ചെയ്തെടുക്കുക കേട്ടോ. ഒരുപാട് അങ്ങോട്ട് സ്പീഡിലിട്ടിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കരുത്. എയർ ബബിൾസ് പോകാത്ത വിധത്തിലാണ് ചെയ്യേണ്ടത്. കാരണം നമ്മൾ ഇതിൽ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഇപ്പോൾ ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ കേക്ക് മിക്സ് ചെയ്തിരിക്കുന്നത്.
കേക്ക് മിക്സ് അല്ല, പോളയാണ്. ഏകദേശം നമ്മളെ സ്പോഞ്ച് കേക്ക് പോലെയൊക്കെ തന്നെയാണ്, ചെറുതായിട്ടൊരു മാറ്റേ ഉള്ളൂ. കണ്ടല്ലോ, ഈ ഒരു രീതിയിൽ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ പോള റെഡിയാക്കാനായിട്ട് ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ഇത്തിരി ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുക. ഓയിലോ ബട്ടറോ നെയ്യോ എന്ത് വേണേലും ഗ്രീസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ മിക്സ് ഒഴിച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ മിക്സി മൊത്തത്തിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബേക്ക് ചെയ്യാനായി വെക്കാം. അതിനായിട്ട് ഞാനൊരു തവ വെച്ചിട്ട് 10 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് പ്രീഹീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ തവ ഉണ്ടെങ്കിൽ അത് വെക്കുക, അല്ലെങ്കിൽ വല്ല അടപ്പോ സ്റ്റാൻഡോ എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കുക. ഡയറക്റ്റ് വെച്ച് കൊടുക്കുക, പക്ഷേ കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു രീതിയിൽ വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച പോളൻ്റെ മിക്സ് ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം അടച്ച് വെച്ചിട്ട് ഇപ്പോൾ നമ്മൾ അടച്ച് വെച്ചു. 20 മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് ബേക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പോൾ ഇതിവിടെ നമ്മൾ ബേക്ക് ചെയ്യാനായി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി നമ്മൾ ഇത്തിരി കിസ്മിസ് എടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാനാണ്. ഒട്ടും നിർബന്ധമുള്ള കാര്യമല്ല, താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചെയ്യാം. നട്ട്സും വെച്ച് കൊടുക്കാവുന്നതാണ്. ഒന്നൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു 5 മിനിറ്റ് കുക്കായതിൻ്റെ ശേഷം വെച്ച് കൊടുക്കുക. ആദ്യം നമ്മൾ വെച്ച് കൊടുത്താൽ ഉള്ളിലേക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോവും. അതുകൊണ്ടാണ് ഈ ടൈമിൽ വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് കിസ്മിസ് വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ കിസ്മിസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് കൂടെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിപ്പോൾ ഇവിടെ ഒരു 15 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിപ്പം കറക്റ്റ് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഇതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ട് ചൂടാറാനായി വെക്കാം. നന്നായിട്ട് ചൂടാറിയതിൻ്റെ ശേഷം ഞാൻ നിങ്ങളെ കാണിക്കാം. ഇപ്പം നമ്മൾ തരിപ്പോള ചൂടാറി വന്നിട്ടുണ്ട്. മുഴുവനായിട്ട് അങ്ങ് മൊത്തത്തിൽ ചൂടാറി വന്നിട്ടില്ല, ജസ്റ്റ് ഇപ്പോഴും ഇത്തിരി ചൂടുണ്ട് കേട്ടോ. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും അരികുന്നൊക്കെ നന്നായിട്ട് തന്നെ വിട്ട് വന്നിട്ടുണ്ട്. അഥവാ അങ്ങനെ വിട്ട് വന്നിട്ടില്ലെങ്കിൽ നിങ്ങളൊരു സ്പാച്ചിൽ എന്തെങ്കിലും വെച്ചിട്ട് കണ്ടല്ലോ, ഇങ്ങനെ ആക്കുമ്പം തന്നെ വരുന്നുണ്ട്. ഇങ്ങനെ ഒന്ന് അരികുന്നൊക്കെ ഒന്ന് വിടുവിച്ച് കൊടുക്കുക. അതിനുശേഷം ഒന്ന് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി നമുക്ക് ഒന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. വളരെ സോഫ്റ്റാണ്, കണ്ടല്ലോ. ഇത്തിരി ഒന്ന് കളറ് മാറിയിട്ടുണ്ട്, ഒരുപാടൊന്നും അങ്ങോട്ട് കരിഞ്ഞു പോയിട്ടൊന്നുമില്ല. ഈ ഒരു രീതിയിലാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ നിങ്ങളെ കാണിച്ചിട്ടുള്ളത് മലബാർ സ്പെഷ്യൽ തരിപ്പോളയാണ്. തരിപ്പോള പല രീതിയിലും തയ്യാറാക്കാറുണ്ട്. കോഴിക്കോട് സ്പെഷ്യലായിട്ടുള്ള തരിപ്പോളയാണ് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. ഇതിൽ റവ ചേർത്തിട്ടും റവ ചേർക്കാതെയും തയ്യാറാക്കാറുണ്ട്. റവ ചേർക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ടേബിൾ സ്പൂണൊക്കെ മൈദക്ക് പകരം റവ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങളെ താല്പര്യം പോലെ ചെയ്യുക. നമ്മളിവിടെ നിങ്ങൾ കണ്ടല്ലോ, റവ ആഡ് ചെയ്ത് കൊടുക്കാതെയാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു കാര്യം, ഇത് നന്നായിട്ട് പൊങ്ങി വരും. പക്ഷേ കുക്കായി കഴിഞ്ഞ് നമ്മൾ ഓഫായി കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ലെവലിൽ നിൽക്കും കേട്ടോ. നമ്മളെ സ്പോഞ്ച് കേക്ക് പോലെ അങ്ങനെ തന്നെ നിൽക്കില്ല. അതിന് കാരണം നിങ്ങൾക്കറിയാം, നമ്മൾ ബൈൻഡിങ്ങിന് വേണ്ടി മൈദ ഒരുപാട് അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോഴാണ് പൊങ്ങി വന്ന അതേ ലെവലിൽ തന്നെ നിൽക്കുക. ഇതിപ്പോൾ പൊങ്ങി വരും, പിന്നെ ഇങ്ങനെയാണ് നിൽക്കുക കേട്ടോ. നിങ്ങൾ റെഡിയാക്കാനായിട്ട് ഇത്തിരി ഹൈറ്റുള്ള പാത്രം എടുക്കുകയാവും നല്ലത്. കാരണം പറയാൻ കാരണം, ഇത് പൊങ്ങി വരുമ്പോൾ പിന്നെ ഇങ്ങനെ താഴ്ന്നു പോവുകയാണെങ്കിലും പൊങ്ങി വരുമ്പം മുകളിലത്തെ അടപ്പിലേക്ക് ടച്ച് ചെയ്യാൻ ചാൻസ് ഉണ്ട്. എനിക്കിത്തിരി ടച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനപ്പോൾ തന്നെ അതൊന്ന് ശ്രദ്ധിച്ച് അടപ്പ് മാറ്റിയിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് കുക്ക് ചെയ്തതിന് ശേഷം അത് ലെവലായി വന്നതിന് ശേഷമാണ് ആ അടപ്പന്നെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം ഇത് പൊങ്ങി വരുമ്പോൾ അങ്ങോട്ട് സ്പോഞ്ചായി നിൽക്കുന്ന കാരണം അടപ്പിലേക്ക് എന്തായാലും ടച്ച് ചെയ്യും. ചെറിയ ഹൈറ്റിലുള്ള പാത്രമൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇത്തിരി ഹൈറ്റ് കൂടിയ പാത്രത്തിൽ ചെയ്തെടുക്കുകയാവും നല്ലത്. അപ്പോഴാണ് നമുക്കൊരു എവിടെ ഒട്ടിപ്പിടിക്കാതെ ക്ലീനായിട്ട് കിട്ടുക. കുക്കറിൽ വേണമെങ്കിൽ ചെയ്തെടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഞാൻ നിങ്ങളെ കാണിക്കാം ഇത് എത്രമാത്രം സോഫ്റ്റാണെന്നുള്ളത്. കണ്ടല്ലോ, നല്ല സോഫ്റ്റാണ്, വളരെ സോഫ്റ്റാണ്. അതിന് കാരണം നിങ്ങൾക്കറിയാം, നമ്മൾ മുട്ട കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. മൈദ വളരെ കുറച്ചാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ പ്രധാന ഒരു കാര്യം, നമ്മൾ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല. അതിൻ്റെ ആവശ്യമില്ല. അല്ലാതെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. കണ്ടല്ലോ. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇനി ഞാൻ നിങ്ങളെ ഇതൊന്ന് എടുത്ത് കാണിക്കാം. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ തരിപ്പോള ഇരിക്കുന്നത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും, നല്ല സോഫ്റ്റാണ്, നല്ല പഞ്ഞി പോലെ ഇരിക്കുന്നുണ്ട്. ഇതിൻ്റെ അടിവശം ഞാൻ പറഞ്ഞില്ല, ഇത്തിരി ഒന്ന് കളറ് മാറിയിട്ടുണ്ട്, ഒരുപാടൊന്നും വന്നിട്ടില്ല. അത് നിങ്ങൾ ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഈ ഒരു രീതിയിലാണുള്ള അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. സിമ്പിൾ റെസിപ്പിയാണ്, ആർക്കും പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും.
അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. റെസിപ്പിയെക്കുറിച്ച് ഡൗട്ട്സ് വല്ലതുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളെ മുന്നിലെത്താം. Thank you.